ഇത് 80 റുപ്യ.
80,000 റുപ്യക്ക് 5 മോഡല് 25 പേപ്പറിൽ നിങ്ങൾക്ക് തരുവാണല്ലേ?
LXI.
LXI ആണ്.
അയ്യാണ് 75 റുപ്യ കൊടുക്കും.
കുറച്ച് കൊടുക്കുമ്പോ
ചോദിക്കണതേ 3.20 ചോദിക്കുന്നുണ്ട്.
ആ
നമുക്കൊരു 2.90 കിട്ടിയാൽ കൊടുക്കും.
അതാ കുറച്ച് 30,000 കുറച്ചാൽ 2,90,000 റുപ്യക്ക് വണ്ടി നിങ്ങൾക്ക്.
30,000 കുറച്ചു കൊടുക്കും. ഇത് നമ്മൾ ചോദിക്കണതൊക്കെ 5.25 ചോദിക്കണത്.
ആ
നമുക്കൊരു 4.60 കിട്ടിയാണ് കൊടുക്കാം.
5,25,000 ചോദിച്ച വണ്ടിക്ക് 4,60,000 റുപ്യ ഫൈനലായിട്ട് നിങ്ങൾക്ക്
നമ്മൾ ചോദിക്കണത് 2.10 2.10.
2.10. ആ തെറിച്ചിങ്ങനെ 10,000 കുറക്കുവോ?
ആ 1.90 കൊടുക്കാം നമുക്ക്.
കൊടുക്കാം. 20,000 കുറക്കും.
6.75 6.60 പോണ വണ്ടിയാണ്.
ആ കൊടുക്ക.
നമുക്ക് 6.25 തന്നാ മതി,
ആറേമുക്കാലിന് പോകേണ്ട വണ്ടിക്ക് 6.25 ലക്ഷം റുപ്യ നിങ്ങൾക്ക് വണ്ടി തരാണ്.
വണ്ടി തരും.
അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1-2 മാസത്തിന് ശേഷം വീണ്ടും സൺറൈസ് യൂസർ കാർ തന്നെ വീണ്ടും എത്തിയിട്ടുണ്ട്. കണ്ടമാനം പുതിയ സ്റ്റോക്ക് അറിയിക്കണോ. ഏകദേശം ഒരു 10-50-ന്റെ അടുത്ത് വണ്ടികളുണ്ട് കേട്ടോ. രണ്ട് പാർട്ട് വീഡിയോ വരും. അപ്പൊ നമ്മളെ കോളില് mujeeb rahman, നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
സുഖാണ്, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
സുഖം. നമ്മളെ അറബി അൽഹംദുലില്ലാ കോയിസ്. അതാണ് നമ്മൾ സ്ഥിരമായിട്ട് പറഞ്ഞാണല്ലോ അല്ലേ? ലൊക്കേഷൻ തന്നെയാണല്ലേ?
ലൊക്കേഷൻ അതേ നമ്മൾ മഞ്ചേരിന്ന് കോഴിക്കോട് റോഡ്, കോഴിക്കോട് റോഡ് ഒരു 3.5 കിലോമീറ്റർ,
ആ ആ ആ മഞ്ചേരി 3.5 കിലോമീറ്റർ ആണ്. നറുകര.
നറുകര അമൃത സ്കൂളാണ് ആ കാണുന്നത്.
ആ ആ കാണുന്ന അമൃത സ്കൂളാണ്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് റോഡ് സൈഡ് തന്നെ, മെയിൻ റോഡിന് വക്കിന് തന്നെ.
അതിന്റെ ഓപ്പോസിറ്റ് ആണ്, മെയിൻ റോഡിന്റെ ഒക്കെ തന്നെയാണ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
അതായിട്ട് പറഞ്ഞു കൊടുക്കുക.
എത്ര മുതൽ വണ്ടികൾ തുടങ്ങുന്നുണ്ട് ഇവിടെ?
ഇവിടെ 2005 മുതൽ വണ്ടി ഇപ്പൊ ഇവിടെ ഉണ്ട്.
ഉണ്ട്. വിലകൾ എത്ര വരുന്നുണ്ട്?
വിലകളൊക്കെ ഇപ്പൊ നമുക്ക് പാകം പോലെ കൊടുക്കാം എല്ലാവർക്കും.
ആ ഏകദേശം ഒരു 10-80,000 മുതലാണ് അൾട്ടോൾ സ്റ്റാർട്ടിങ്. രണ്ട് അൾട്ടോൾ ഉണ്ട്. 90,000 1 ലക്ഷം റുപ്യക്കും 80,000 85,000 റുപ്യക്ക് അൾട്ടോ കൊടുക്കുക.
75 റുപ്യ കൊടുക്കാം.
75,000 റുപ്യക്ക് അൾട്ടോ കൊടുക്കുക.
അൾട്ടോ
അതൊരു ബൊലേറകളുണ്ട്, സ്കോർപ്പിയോകൾ 2-3 ഉണ്ട്, എർട്ടിക്ക് ഒരു 3-4 ഉണ്ട്. അതേമാതിരി ചെറുവണ്ടികളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാം ഉണ്ട്.
എല്ലാം മാക്സിമം ലോണില്
10, 35, 36 വണ്ടി ഉണ്ട്. ഇനി 10, 15 വണ്ടി കയറാനും ഉണ്ട്.
കയറാനുണ്ട്. ഏത് വണ്ടി കുളിച്ചാലും സെറ്റാക്കി തരും കേട്ടോ.
സെറ്റാക്കി തരും.
എത്ര ലോൺ നമ്മൾ
ഇനി നമ്മളടുത്ത് ഇല്ലാത്ത വണ്ടിക്ക് പോലെ വിളിച്ചാലും നമ്മൾ സെറ്റാക്കി കൊടുക്കും.
പ്രീമിയം വണ്ടി ബെൻസ് BM ഒക്കെ അങ്ങനെ കൊടുക്കും.
ആ ഒക്കെ കൊടുക്കും.
വണ്ടി ആയാ മതി.
വണ്ടി ആയാൽ മതി.
ആ അതാണ്. പിന്നെ ലോണുകൾ മാക്സിമം ചെയ്ത് കൊടുക്കൂലേ?
നമ്മക്ക് ഉപകാരമുള്ള കാര്യമൊക്കെ നമ്മൾ പിന്നെ മാറ്റാക്കും.
ആ അതാണ്, ഒക്കെ ചെയ്ത് കൊടുക്കും.
ഒക്കെ ചെയ്തു തരും.
ഇങ്ങോട്ട് ഉപകാരമാണ്, നിങ്ങൾക്ക് ഉപകാരമാണല്ലേ? അതാണ്.
നിങ്ങൾക്ക് ഉപകാരം.
മേജർ ആക്സിഡന്റ് കൊണ്ടും ഗ്യാരണ്ടി ഗ്യാരണ്ടി ആണ്.
അതൊക്കെ ഗ്യാരണ്ടി. നമ്മൾ ഫ്ലഡ് മേജർ മറ്റേ ഫ്ലഡ് ടോട്ടൽ ലോസ് ഇതൊന്നും നമ്മൾ വിൽക്കലുമില്ല എടുക്കലുമില്ല.
ടോട്ടൽ ലോസ് ഇല്ല, ആ ഗ്യാരണ്ടി ആണ്.
ഇല്ല, അത് ഗ്യാരണ്ടിയാ.
അതാണ് ചെറിയ പൈസക്ക് വണ്ടികൾ തരാണ് മെയിൻ ആയിട്ടില്ലേ?
അതെ അതെ അതെ, ഒക്കെ വീഡിയോയിലാണ്.
ഓക്കെ, ഒക്കെ വീഡിയോയിലുണ്ടല്ലോ. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പോ നമ്മൾ ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ഒരു ആകാശ നീല കളറാണ്. അതും SS4 sedan വണ്ടി. നമ്മളെ കൂടുതൽ മുജീബിക്ക് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ? ചേറല്ലേ? അയ്യ, അപ്പൊ എങ്ങനെ അത് ഡീറ്റെയിൽ വരുന്നത്?
ഇത് 2011 വണ്ടിയാണ്.
11-ാം വണ്ടി.
2011.
ഓപ്ഷൻ ഏതാ?
ഇത് VDI.
Diesel വണ്ടി.
ആ ഡീസൽ വണ്ടി.
എത്ര ഓടിക്കണെന്നാല്?
ഇത് 1.48 ഓടിയാണ്. കറക്റ്റ് ഓട്ടാണ്, കറക്റ്റ് ഓട്ടം.
ഓടിക്കുന്നുണ്ട്. നല്ല കറക്റ്റ് ഓട്ടാ. ഇഷ്ടമുണ്ടോ?
ഇത്രയൊക്കെ ഉണ്ട്.
ഉള്ള ഓണർഷിപ്പ് എത്രയായിരുന്നാല്?
നല്ല അടിപൊളിയാണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
ഓണർഷിപ്പ് ഇപ്പൊ എന്റെ പേർക്ക് മാറാൻ കൊടുത്തേക്കാണ്.
നിങ്ങളെ പേർക്ക് മാറാൻ കൊടുത്തുക്കണു, അല്ലാതെ തരൂലോ അവര്.
കൊടുത്തു. തരൂല.
അപ്പൊ അതുകൊണ്ട് മാറാൻ കൊടുത്തു. ആ, അതാണ്. റീപ്ലേസ് ഇല്ല, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ആ,
ഗ്രില്ലൊക്കെ ഒന്ന് കറുപ്പിച്ചുകൊണ്ടല്ലേ?
കർപ്പിച്ചു.
ഓക്കെ. സീറ്റുകാർ കാര്യങ്ങളൊക്കെ മാറ്റാണ്ടല്ലോ അല്ലേ?
ആ, സീറ്റുകാർ നമുക്ക് മാറ്റി കൊടുക്കാം.
മാറ്റി കൊടുക്കാൻ കമ്പനി സീറ്റാണ് ഇപ്പൊ ഉള്ളത് അല്ലേ?
ആ, അതെ.
ഫുള്ള് ക്ലിയർ ആക്കിയിട്ടാണ് കൊടുക്കും.
ആ, ക്ലിയർ ആക്കി കൊടുക്കും.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ചോദിക്കണേ 2.10 ആണ്.
2.10. ആ തെറിച്ചിങ്ങനെ 10,000 കുറക്കുവോ?
2.10. ആ, 1.90-ന് കൊടുക്കാം നമുക്ക്.
കൊടുക്കാം. 20,000 കുറക്കും.
ആ, 20,000 കുറച്ച്.
ആ, 10,000 അല്ല, 20,000 കുറച്ചാൽ 1,90,000 റുപ്യക്ക് SS4 തരുമല്ലോ അല്ലേ? അത് സടാ വണ്ടി, മൈലേജ് ഉള്ള വണ്ടി.
നല്ല വണ്ടി, ഇഞ്ചിനൊക്കെ ഫുള്ള് അടിപൊളി വണ്ടി, ഗ്യാരണ്ടിയാ.
എത്ര മൈലേജ് കിട്ടും? ഗ്യാരണ്ടി ആണ്. ആ, ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലിന് എന്തായാലും ഒരു 18-20 കിട്ടുമല്ലോ.
എന്തായാലും കിട്ടും. സടാ വണ്ടി അടിപൊളിയായിട്ട് പോകല്ലേ?
ഇതൊക്കെ സ്വിഫ്റ്റിന്റെ ഇഞ്ചിനല്ലേ, മൈലേജ് ഉണ്ടാവും.
ആ, അപ്പൊ മൈലേജ് ഉണ്ടല്ലോ അല്ലേ? ആ, ഓക്കെ. ലോൺ കയറൂല്ലേ ഇതിപ്പോ?
ആ, ലോണും കയറ്റി കൊടുക്കും.
എത്ര കയറുമ്പോ?
ലോൺ നമുക്കൊരു 1.5 റുപ്യക്ക് ലോൺ ആയിട്ട് പോയി.
മാക്സിമം കയറിയോ?
മാക്സിമം
ഒരു 40,000 മുടക്കിൽ നമുക്ക് SS4 ഇറക്കാം.
ഇറക്കാം ഇറക്കാം.
അതാണ്. അടുത്ത വണ്ടി സെലേറിയ ഓട്ടോമാറ്റിക് ആണല്ലേ?
ഓട്ടോമാറ്റിക് വക്കീലിന്റെ വണ്ടി.
വക്കീലുണ്ട്. ആ, വക്കീൽ നമ്മളുണ്ടല്ലോ.
ആ.
അയവ അഡ്വക്കേറ്റ് അല്ലേ?
ആ.
ഏത് മോഡലായിരുന്നാല്?
ഇത് 2018 മോഡൽ.
18 ആണ്.
18 ആണ്.
ഓപ്ഷൻ ഏതാ?
ഓപ്ഷന് ZXi ആണ് ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഏറ്റവും ഫുൾ ലോഡ്. ഇതിന്റെ മാപ്പിടുന്നില്ല.
മേപ്പെട്ടിട്ടില്ല.
അയവ കമ്പനി സ്റ്റോർ ഉണ്ടാവും. അപ്പോ ഉള്ള വണ്ടിയാണ്.
കമ്മ്യൂണിസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടോ? ചെക്ക് ചെയ്തിട്ട്.
സീറ്റുകാരൊക്കെ ഉഷാറുള്ള വണ്ടി.
ആ, അതെ.
എത്ര ഓടിക്കണെന്നാല്?
ഇത് ഒന്നിന്റെ ചോട്ടിൽ ഓടിയുള്ളൂ.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പിന് ആരോ?
Owner single owner.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? റീപ്ലേസ് ഉള്ളതാല്?
പ്ലസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യം പറഞ്ഞു കൊടുക്കാം.
ആ,
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ചോദിക്കണതൊക്കെ 5.25-ഒക്കെയാണ് ചോദിക്കുന്നത്.
ആ,
നമുക്കൊരു 4.60-നൊക്കെ കിട്ടിയാണ് കൊടുക്കാം.
5,25,000 ചോദിച്ച വണ്ടിക്ക് 4,60,000 റുപ്യ ഫൈനലായിട്ട് ഇങ്ങനെ തരും. ഇനി കുറക്കണ്ടാവില്ലല്ലോ?
തരും. ഇനി വർക്കല്ല, അതിൽ ഏറ്റവും ലാസ്റ്റ് കേട്ടോ.
ഇല്ലല്ലേ? ലാസ്റ്റ് ആണ് പറയുന്നത്. ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇതിപ്പോ നമുക്ക് മാക്സിമം കയറ്റി കൊടുക്കാം. ഒരു 4, 4.25-ഒക്കെ ലോൺ കയറും.
മാക്സിമം കയറുമോ?
ആ,
ആ, എന്നാലും 50,000 മുടക്കണം.
50,000 25,000 ഒക്കെ മുടക്കിയാൽ മതി. ചിലപ്പോ 4.5 തന്നെ കിട്ടും.
മുടക്കിയാൽ നമുക്ക് കിട്ടുകയല്ലേ? നിങ്ങളെ പ്രൊഫൈൽ വെച്ചാൽ മാക്സിമം ലോണാണ്. സെലേറിയ ഓട്ടോമാറ്റിക് ലേഡീസിന് പറ്റിയ ജെന്റ്സിനും പറ്റിയ വണ്ടിയില്ലേ?
അതെ,
മാക്സിമം ലോണ്, മാക്സിമം വില കുറവ് കൊടുക്കുക.
വില കുറവാ.
ആ, അതാണ്. പെട്രോൾ മൈലേജ് കിട്ടും?
പെട്രോളിന് എന്തായാലും ഒരു 17-18 കിട്ടേണ്ടിയാണ്.
എന്നാലും കിട്ടും.
എന്നാ കിട്ടും.
ആ, അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായ്ക്ക് അൾട്ടോകൾ ഒന്ന് രണ്ടെണ്ണം ഉണ്ടല്ലോ അല്ലേ?
രണ്ടെണ്ണുണ്ട്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് 2009 മോഡല്.
9ആണ്. എത്ര വരെ പേപ്പർ ഉണ്ട്?
പേപ്പർ ഈ കൊല്ലം ലാസ്റ്റ് വരെ ഉണ്ട്.
ഈ കൊല്ലം ലാസ്റ്റ് വരെ എല്ലാ പേപ്പറും ക്ലിയർ ആണ്.
നല്ല കുഴപ്പമില്ല.
LXI AC ഓപ്ഷൻ വരും.
LXI. ആ,
ആ, കിലോമീറ്റർ നല്ല
ഇത് കിലോമീറ്റർ ഒന്നിന്റെ മേലെ ഓടിയേക്കും.
ഓടി ഉണ്ടാവും.
ഓടിയേക്കും.
ഓക്കെ. ഓണർഷിപ്പ് പറയാൻ നല്ല
ഇപ്പൊ എന്താ 2009 2008 ഇപ്പൊ കിലോമീറ്റർ നോക്കിട്ട് വണ്ടിന്റെ ക്വാളിറ്റി ഒക്കെ വണ്ടി കൊണ്ടുപോകാം.
ക്വാളിറ്റി അതാ മെയിനായിട്ട് പറഞ്ഞില്ലേ?
ആ, അതെ.
ഓക്കെ. ഓണർഷിപ്പ് എത്രയാണ് നല്ല
ഓണർഷിപ്പ് രണ്ടോ മൂന്നൊക്കെ ആയിരിക്കും.
ഉണ്ടാവും. റീപ്ലേസ് എന്നാല്
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
ഒന്നുമില്ലല്ലോ. മെയിൻ ക്ലാസ് ഒന്നും അറിയില്ല.
ഇല്ല.
ധൈര്യം പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഇംഗ്ലാസ് മാറിയില്ല.
മറിയില്ല. വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കണത് ഒന്നത്തൊക്കെ നമ്മൾ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
പക്ഷെ നെറ്റ് ഉറപ്പിട്ട് കൊടുക്കാൻ മതി.
കൊടുക്ക. ആ 10,000 കുറച്ചു.
ആ, 10,000 കുറച്ച്.
1 ലക്ഷം റുപ്യക്ക് 9 മോളില് ഈ കൊല്ലം ലാസ്റ്റ് വരെ പേപ്പർ വണ്ടി കൊടുക്കാറല്ലേ?
ആ, പേപ്പറിലാണ്ട്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ 18 കിലോമീറ്റർ, 20 കിലോമീറ്റർ.
മൈലേജ് ഒന്നും കിട്ടും. അത് നമ്മള് സാധാരണ പരമാവധി കിട്ടും.
ആ, മൈലേജ്
ആ, അതാ.
മൈലേജ് ഉണ്ട്.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും അൾട്ടോ ആണ്. ഇത് സിൽവർ ആണ്, ഇത് വൈറ്റ് ആണ്. അപ്പൊ എങ്ങനെയില്ലേ എന്റെ?
ഇത് 2005 മോഡലാ.
5 മോളുള്ളൂ. ആ, പേപ്പർ തരണ്ട അപ്പോ?
25 വരെ ഉണ്ടാവും.
ആ, 5 മോളോ 25 വരെ പേപ്പർ ഉണ്ട്.
പേപ്പർ 25 വരെ പേപ്പർ.
LXI ഉണ്ട്.
LXI.
LX I ഉണ്ട് അല്ലേ?
I.
ആ, Okay.
I ഉണ്ട്. AC power steering ഉണ്ട്.
LXI വരുന്നുണ്ട് തന്നെയാണ്. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ ഒന്നും ഇതിന് ചോദിച്ചണ്ട.
ആ, ഏതായാലും ഓടി ഉണ്ടാവുമല്ലോ അല്ലേ?
അത് നമ്മൾ പറയുന്നില്ല. ഓടിയുണ്ടോ?
ഓണർഷിപ്പിന്റെ കാര്യം എത്ര?
ഓണർഷിപ്പ് മൂന്നോ നാലൊക്കെ ആയി.
ലെവലായിട്ടുണ്ടാവും. റീപ്ലേസ് ഉണ്ടോ?
പിന്നെ സിംഗിൾ ഓണർ ഇങ്ങനെ ചെറുവണ്ടി കിട്ടാൻ കുറച്ച് പണിയാണ് ഇപ്പോ.
പ്രയാസമാണല്ലോ അല്ലേ? നല്ല വണ്ടി കിട്ടൂല.
നല്ല വണ്ടി കിട്ടൂല.
ഇത് നല്ല വണ്ടിയാ, ഉഷാർ വണ്ടിയാണ്.
നല്ല വണ്ടിയാ. കുഴപ്പമൊന്നുമില്ല. ഇതിന് ഫ്രണ്ട് ഗ്ലാസ്സിന് ചെറിയ സ്ക്രാച്ച് ഉണ്ട്.
ആ, വരെ ഉണ്ടോ അല്ലേ?
ആ, ചെറിയൊരു വില പോണ്.
വേറെ മേജർ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല. സീറ്റുകാരൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഇതൊക്കെ കാര്യങ്ങളൊക്കെ സാർ.
എത്ര വണ്ടികൾ ചോദിക്കുന്നുണ്ട്?
ഇത് 50 റുപ്യ.
80,000 റുപ്യക്ക് 5 മോളില് 25 വരെ പേപ്പർ ലോൺ നിങ്ങൾക്ക് തരുവാണല്ലേ?
ആ, LXI.
LXI ആണ്.
I ആണ്.
കുറച്ച് കൊടുക്കുമ്പോ കൊടുക്കാം.
75 റുപ്യ കൊടുക്കാം.
5000 കുറച്ചു. 80 വെച്ച് 75,000 റുപ്യ ഫൈനലായിട്ട് 5 മോളിൽ 25 പേപ്പർ ലോൺ തരുമല്ലേ?
5,000 കുറച്ച്. പേപ്പറിലുണ്ട്.
ഇതിപ്പോ ലോൺ തരില്ലല്ലോ.
ഇതിന്മേലെ ലോണൊന്നും കയറൂല.
റെഡി ആയിക്ക് വണ്ടി എടുക്കാം. എത്ര?
ചെറിയ മഴത്തിന്റെ കായ്ക്കില്ല.
ആ,
ഇതിമൊക്കെ ലോണായിട്ട്.
ഓക്കെ. നിങ്ങൾ വന്നാൽ നിങ്ങൾ വരുന്നതനുസരിച്ച് മാക്സിമം ചെയ്തു തരുമല്ലോ അല്ലേ?
മാക്സിമം ചെയ്തു തരും.
ഓക്കെ. അടുത്ത വണ്ടി നല്ല അടിപൊളി XUV ആണ്, SCORPIO അല്ലേ? ഓ, ഇത് വർത്താനം പറയോ?
SCORPIO. ആ, വർത്താനം പറഞ്ഞത് അത്തയാണ്.
വർത്താനം, വർത്താനം വോയിസ് മെയിലുള്ള നല്ല അടിപൊളി SCORPIO ആണ്. എങ്ങനെ മോഡലുണ്ട്?
എംബോക്ക് ഇഞ്ചനാട്ടോ.
എമോക്കാണേ. ആ, പവർ ലൈറ്റ്.
എംബോക്ക് ഇഞ്ചൻ. ആ, പവറും ഇതിന് ഒരു 15 കിലോമീറ്റർ മൈലേജും ഉണ്ടാവും.
എങ്ങനെ മോഡൽ എന്നാല് പെർഫോമൻസ് ഉണ്ടാവും.
പെർഫോമൻസും ഉണ്ടാവും.
അതെ,
ആ, പിന്നെ സീറ്റ് ബെൽറ്റ് ഒന്നും ഇട്ടില്ലെങ്കിൽ മൂപ്പരങ്ങനെ പറയും.
പറയും, പറഞ്ഞോണ്ടേ ഇരിക്കും.
ആ, അത് പറഞ്ഞുകൊണ്ട്.
ആ, അതാണ്. എങ്ങനെ മോഡൽ ഇരുന്നാല്?
ഇത് 2010 മോഡല്.
10 മോഡലാണ്.
10 മോഡല്.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒക്കെ ജെനുവിനാണ്. 1.40-ഓ അങ്ങനെ എന്തോ ഓടിന്.
ഓടിയുണ്ട്. ഓണർഷിപ്പ് പറയാൻ എന്നാല്
ഓണർഷിപ്പ് മൂന്നോ നാലൊക്കെ ആയിക്കണം.
ആയിക്കണോ? ഓക്കെ.
ഓണർഷിപ്പ് ഇനിയിപ്പത്തെ കാലഘട്ടം നോക്കിയിട്ട് കാര്യമില്ല.
ഇല്ലല്ലേ?
2020 വണ്ടിയൊക്കെ ഇപ്പൊ 6 ഓണറൊക്കെ ആയിക്കണം.
ആയിക്കോണല്ലേ?
ആ, ഇങ്ങനെ മാറുന്നു.
അങ്ങനെ മാറുന്നുണ്ടല്ലേ? ഒരു കണക്കും ഇല്ലല്ലേ?
ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ ഓണർഷിപ്പ് ഒന്നും ആരും നോക്കാതാവും.
ആ, അതുണ്ട്. വണ്ടി നല്ല വണ്ടി എടുക്കും ചോദിച്ചു.
നല്ല വണ്ടിയാണെങ്കിൽ ഇപ്പൊ ഇവിടൊക്കെ തന്നെ വരുന്ന പോലെ തന്നെ ഓണർഷിപ്പ് ഒന്നും അധികം ചിലവര് നോക്കണില്ല.
ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ? അലവില് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇല്ലല്ലേ? വണ്ടി ക്വാളിറ്റി അത്രേ ഉള്ളൂ.
വണ്ടി നല്ലതാണെങ്കിൽ എടുക്കുക. ക്വാളിറ്റി ഇതുള്ള ആവശ്യം.
ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ? എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കണതേ 3.20ഒക്കെ ചോദിക്കുന്നുണ്ട്.
ആ,
നമുക്കൊരു 2.90 ഇട്ടേ കൊടുക്കും.
അതാ കുറച്ച് 30,000 കുറച്ചാൽ 2,90,000 റുപ്യക്ക് വണ്ടി കേൾക്കാൻ തരാണ്.
30,000 കുറച്ച് കൊടുക്കും.
വോയിസ് മെയിൽ വർത്താനം പറഞ്ഞ വണ്ടിയില്ലേ?
വർത്താനം പറഞ്ഞാൽ.
അതാണ്. കൂട്ടിയാണ്ട് കുറക്കല്ല, കുറച്ചുകാണ്ട് പിന്നെ കുറക്കണല്ലോ അല്ലേ?
അതെ.
ആ, അതാണ്. ഇത് ഡീസലാകുമ്പോ എത്ര മൈലേജ് കിട്ടും?
ഇത് 15 കിലോമീറ്റർ കിട്ടും.
ആ, ആലോല മൈലേജ് കിട്ടും.
ആ, കിട്ടും.
ആ, അതായിട്ട് പറയാലോ അല്ലേ?
ആ, ഈ എമ്മോക്ക് ഇഞ്ചിനുള്ള പ്രത്യേകതയാണ് മൈലേജ്, നല്ല മൈലേജ് ചെയ്യാം.
ആ ഉണ്ടാവൂലേ? നല്ല ഉഷാറായിട്ട് ഇങ്ങനെ ഹൈറ്റിൽ നിന്ന് ഓടിക്കാം.
ആ, ഇത് വേറെ ലെവലാണ്.
വർത്താനം ഇങ്ങനെ ഇപ്പൊ അതാണ്.
SCORPIO പറഞ്ഞാ വേറെ ലെവലാ.
ആ ബാക്കിൽ ആ സൈഡ് കൂടെ ഇങ്ങനെ ബെൽറ്റ് ലൈറ്റ് ഉണ്ടല്ലോ അല്ലേ?
ആലോചിച്ചിട്ടുണ്ട്.
അടുത്ത വണ്ടി hyuindai ക്രെറ്റ അല്ലേ? എങ്ങനെ മോഡലുണ്ട്?
ഇത് 2019.
19 മോഡലാണ്, SX ആണല്ലേ?
XX ആണ്.
ഓണ്ടോ?
ഇല്ല, ഓ അല്ല.
പോല്ല, SX ഉള്ളൂ അല്ലേ?
ആ, അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ. ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ആ, കറക്റ്റ് സർവീസ് കാര്യങ്ങളൊക്കെ കറക്റ്റ് ഉള്ള വണ്ടിയാണ്.
കമ്പനി കാര്യങ്ങളൊക്കെ ഉള്ള ഗ്യാരണ്ടി വണ്ടി, സുഖ കണ്ടീഷനിൽ കൊടുക്കാൻ പറ്റിയ വണ്ടി
ആ, ഗ്യാരണ്ടി വണ്ടി. 1.5 ലക്ഷം കിലോമീറ്റർ ഓടിക്കണ്.
ഓടിക്കൊണ്ട്.
പക്ഷേ ഇതിന്റെ പെർഫോമൻസ് കണ്ട ആകെ 50,000 ഓടിയ മതിയാണ്.
അത്ര പവറാണല്ലേ?
ഔ, എന്താ ഇതിന്റെ ഇഞ്ചൻ വർക്കിംഗ് അറിയോ?
ഓ കറക്റ്റ് വെള്ളം മാറ്റി മാറ്റി ഓടിയ വണ്ടിയാണല്ലേ?
അത് കറക്റ്റ് സർവീസാ, പിന്നെ ഒന്നും നോക്കണ്ടേ.
അതാറുണ്ട്. ഓണർഷിപ്പ് എത്ര?
സൂപ്പർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി, റീപ്ലേസ് കാര്യങ്ങളൊന്നും.
സിംഗിൾ അല്ലേ? റീപ്ലേസ് ചെയ്യല്ലോ? ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
ആ, ഇത് നമ്മൾ ചോദിക്കണത് 12 റുപ്യാണ്, 12 ലക്ഷം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? 12 ലക്ഷം ചോദിച്ചോണ്ട് കുറച്ചിട്ടാണ് കൊടുക്കും.
നമ്മൾ കുറച്ച് കൊടുക്കാം.
കൊടുക്ക.
ഒരു 1 11 എഴുപതിന് കൊടുക്കാം.
11,70,000 റുപ്യക്ക് വണ്ടി തരികയാണ്. എന്തെങ്കിലും കുറച്ച് തരും.
മാക്സിമം ലോൺ കിട്ടും.
ഇനി കുറക്കൂലല്ലോ. 17
ഇനിയിപ്പോ നമ്മൾ കുറച്ചാല് നമ്മൾ അടി പോലെ.
പോലെ. ആ ഓക്കെ. 17 ലാസ്റ്റ് ഫൈനൽ റേറ്റ് ആണ്. ലോൺ എത്ര കയറും?
ലോൺ ഇതിന്മേ മാക്സിമം ഒരു 10.5 റുപ്യ 11 റുപ്യ ലോൺ കയറും.
മാക്സിമം കയറും.
മാക്സിമം കയറും.
ചെറിയ മുടക്കം 1 ലക്ഷത്തിന് കീപ്പിട്ട് മുടക്കിയാല്
ആ, നമ്മളിപ്പോ 18-ന് ഇപ്പൊ ലോൺ ഇട്ട് കൊടുത്തത് 10 റുപ്യേന്റെ അടുത്തിട്ട്.
ലോൺ ഇട്ട് കൊടുത്തു.
ആ, ഇട്ട് കൊടുത്തു.
ആ അപ്പൊ എന്തായാലും മാക്സിമം കയറും,
ഇപ്പൊ 19 എന്തായാലും ഒരു 10 റുപ്യ ലോൺ കയറത്തിയാണ്.
കയറുമല്ലോ അല്ലേ? ഓക്കെ. എന്തായാലും ഒരു 10 ഒന്നിന്റെ കീപ്പിട്ട് 80,000 70,000 എന്തെങ്കിലും മുടക്കി നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
എന്നാ വണ്ടി ഇറക്കാം.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലിന് എന്താ, ഇത് ഓട്ടോമാറ്റിക് ആട്ടോ വണ്ടി, ഓട്ടോമാറ്റിക് ആണ്.
ആ ഡീസൽ ഓട്ടോമാറ്റിക് ആണ്. എത്ര കിട്ടും?
ഇത് മറ്റേ എന്തായാലും 16 18-ന്റെ അടിയിലൊക്കെ ആയിട്ട് മൈലേജ്
ആ ലെവലില് മൈലേജ് കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. ഗിയർ മാറാൻ ഉണ്ടാവില്ല, ആക്സിലേറ്ററും ബ്രേക്കും മാത്രം നോക്കിയാൽ മതി.
കീറ് മാറണ്ടാവില്ല.
ഓക്കെ.
ഇപ്പൊ ഓട്ടോമാറ്റിക്കിൽ ഏറ്റവും ഉഷാറ് നമ്മളെ ക്രെറ്റ തന്നെയാണ്.
കളിക്കണ്ട, ഇപ്പൊ കളിക്കേണ്ടതാണല്ലേ?
XUV. ആ, അതെ,
ആ അടുത്ത വണ്ടി maruthi യുടെ സിയാസ്, നല്ല അടിപൊളി കോഫികളുടെ സാധനം, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
എങ്ങനെ മോഡലുണ്ട്?
ഇത് VDI കേട്ടോ, ഫുൾ ഓപ്ഷൻ അല്ല, VDI ഹൈബ്രൈഡ് ആണ്,
ആ വിടയാണല്ലേ? ആ വിട ഹൈബ്രിഡ് ആണല്ലേ?
ഹൈബ്രൈഡ് ആണ്.
എങ്ങനെ മോഡൽ വരുന്നത്?
2017 മോഡൽ.
17 ആണ്. ആ ഇത് കണ്ട ഫുൾ ഓപ്ഷൻ മാറിയാണല്ലേ?
ഇത് 6.75 6.60-നൊക്കെ പോണ വണ്ടിയാണ്.
ആ കൊടുക്ക.
നമുക്ക് 6.25 തന്നാ മതി,
6.75-ന് പോകേണ്ട വണ്ടിക്ക് 6.25 ലക്ഷം റുപ്യ നിങ്ങൾക്ക് വണ്ടി തരാണ്.
വണ്ടി തരും.
തട്ടുമുട്ട റീപ്ലേസ് ഒന്നും ഇല്ലാത്തോണ്ടാണ് നമ്മളാ പറഞ്ഞില്ലേ?
മാക്സിമം ലോൺ ഇട്ട് തരും.
കയറും, ഫുള്ളാ കയറും.
ആ, ഒരു 6 റുപ്യേന്റെ അടുത്ത് ലോണും കയറും.
മാക്സിമം കയറും.
ആ, മാക്സിമം കയറും.
25,000 മുടക്കണല്ലോ അടിപൊളി സെടാ വണ്ടി അങ്ങനെ കൊണ്ടാ maruthi ന്റെ വണ്ടില്ലേ? ഇത് എത്ര ഓടിക്കണ്ടെന്നല്ലേ?
ഇനിയിപ്പോ അതിലെന്തേലും ചെറിയ വിട്ടുവീഴ്ചയൊക്കെ നമുക്ക് ചെറുതായിട്ടൊക്കെ ചെയ്യാം.
അതാരും കൊടുക്കാം, എണ്ണക്കായും കുറച്ച് കൊടുക്കാം.
ആ, എണ്ണക്കായി ചെറുതായിട്ടൊക്കെ.
എത്ര ഓടിക്കണ്ടെന്നല്ലേ?
ഇത് ഒന്നിന്റെ മേലെ എന്താ ചില്ലറ ഓടിക്കണം.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് കാര്യം?
Single owner,
single ownership, റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടില്ലേ?
ഇല്ലാത്ത വണ്ടി, നല്ല വണ്ടി.
ഹിസ്റ്ററില്ലേ ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടോ? അതൊക്കെ വരുന്നോലെ എടുത്തോട്ടെ, നമ്മളിപ്പോ എന്തിനാണ് പറയുന്നത്.
ആ ഓക്കെ. നമ്മൾ ആ ലെവലില്
ആ, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ വരുന്നോലെ എടുത്തുകൊണ്ട് വരിക.
വരിക. അതാണ് നമ്പർ ഉണ്ട്, നമ്പർ നോക്കി എടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് അറിയാൻ കഴിയുമല്ലോ അല്ലേ?
ആ,
25,000 മുടക്കിൽ നല്ല അടിപൊളി സിയാസൺ കൊണ്ടാകാൻ കോഫി കളർ അല്ലേ?
ആ അതെ.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇത് ഡീസലിന് എന്തായാലും എന്റെ അഭിപ്രായത്തിൽ ഹൈബ്രൈഡ് അല്ലേ, 23, 24, 25-ന്റെ അടുത്തായിട്ട് കിട്ടും.
ആ ഓ ഇരുവിന്റെ മേപ്പെട്ടും 25-ന്റെ ഉള്ളിൽ കാര്യം കിട്ടുമല്ലോ അല്ലേ?
മേപ്പെട്ട് ഉള്ളിലേക്കായിട്ടുണ്ട്.
ആ അതാ
പിന്നെ അത് വേറെ ലെവലാണ് വണ്ടി ഓടിക്കാനുള്ളൊരു പെർഫോമൻസ് ആണ്.
അത് വേറെ ആണല്ലേ. ഡിക്കി സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ഒക്കെ വണ്ടി
അടുത്ത വണ്ടി റിറ്റ്സ്, നല്ല ഫാൻസി നമ്പറുള്ള വണ്ടി അല്ലേ?
ഫാൻസി നമ്പറുള്ള വണ്ടി. അത് കേൽപ്പത്തില് ആ
മലപ്പുറം വണ്ടി, ഒറിജിനൽ മലപ്പുറം വണ്ടി. 39 39 നമ്പർ ഉണ്ട്.
മഞ്ചേരി RC ഓണറിലെ വണ്ടി.
ആ മഞ്ചേരി നമ്മളെ ഏരിയ തന്നെയാണ് അല്ലേ? ഓക്കെ. എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് 2014 മോഡല് VDI.
14 മോഡൽ ഉണ്ടല്ലേ? Diesel വണ്ടി.
ആ ഡീസൽ വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ
ഇവിടെ ഒന്നിന്റെ അതൊന്നും ചോദിച്ചിട്ടുണ്ടാ, ഒന്നിന്റെ മേലെ ഓടിയപ്പോ
ഉണ്ടാവും. ഓണർഷിപ്പ് എത്രയായിക്കോളൂ?
ഇപ്പൊ ഓട്ട കുറവില്ല വണ്ടി പറഞ്ഞാ അങ്ങനെ കിട്ടണില്ല. ഇപ്പൊ ഇത് കറക്റ്റ് ഓട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇതിനൊന്നും വിഷയം വരുന്നില്ല.
ഇല്ലല്ലേ? ആ ഡീസലാകുമ്പോ എന്തായാലും ഓടും ചെയ്യുമല്ലോ അല്ലേ?
ആ അതെ.
ഓണർഷിപ്പ് എത്ര തന്നെ
ഓണർഷിപ്പ് മൂന്നോ നാലൊക്കെ ആയിക്കും.
ആയിട്ടുണ്ടാവുമല്ലോ അല്ലേ? എന്നാ റീപ്ലേസ് എന്നാല്?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ആ എന്റെ
നല്ല അടിപൊളി അലോയ കിട്ട വണ്ടിയാണല്ലോ.
ആ അതെ,
അലോയ ഉണ്ട്, ലിമിറ്റഡ് ആയിട്ട് വരുന്ന ഡാഷ്ബോർഡ് ഒക്കെ റെഡ് ആണല്ലേ?
ഒരു 10-20 റുപ്യന്റെ അലവിയിൽ തന്നെ ഉണ്ട്.
അതുമുണ്ട്. ലിമിറ്റഡ് ആയിട്ട് വരുന്ന ഡാഷ്ബോർഡ് ഉണ്ട്, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ അതെ ആ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ ചോദിക്കണത് 3.80 നമ്മൾ ചോദിക്കുന്നുണ്ട്.
380 ചോദിക്കുന്നത് മാത്രമാണ്, അതിൽ കുറച്ചേരം കൊടുക്കുമല്ലോ അല്ലേ?
ചോദിക്കുന്നു. അറിവിന് കൊടുക്കാം നമുക്ക്.
80,000 20,000 കുറച്ച് 60,000 റുപ്യ തരുമല്ലേ?
അത് റിഡ്സുമലാണ്.
ആ അതാറുണ്ട്. അതും 14 മോഡലല്ലേ?
ആ 14
അതും ഫാൻസി നമ്പർ ഉണ്ട്, അലോയി കാര്യങ്ങളൊക്കെ ഇട്ട വണ്ടി, ഗ്യാരണ്ടി വണ്ടി.
39 39 നമ്പർ.
അവന്റെ മലപ്പുറം ഒറിജിനൽ മലപ്പുറം വണ്ടി, മഞ്ചേരി വണ്ടി അല്ലേ?
ആ മഞ്ചേരി വണ്ടി.
ലോൺ കയറില്ലേ ഇതുമ്പോ?
ആ ലോണൊക്കെ കയറ്റി കൊടുക്കും.
എത്ര കയറുമ്പോ?
ഇത് ലോണ് നമുക്കൊരു 3 റുപ്യേന്റെ മേലക്ക് ലോൺ ഏറ്റി കൊടുക്കും.
3 റുപ്യേടെ മേല എന്തായാലും കയറും.
ലോൺ ഏറ്റി കൊടുക്കും. ആ കയറും.
അയ്യോ ധൈര്യം പറയാല്ലേ?
അപ്പയിലൊക്കെ സാറാണെന്നുണ്ടെങ്കിൽ ഒരു 3.25 3.30 കയറും.
ചെയ്യും. എന്തായാലും 10-20,000 30,000 50,000 മുടക്കിലൊക്കെ വണ്ടി ഇറക്കാറല്ലേ?
ആ വണ്ടി ഇറക്കാം, വന്നാ മതി.
ഓല് വന്നാ മതില്ലേ? പ്രൊഫൈലായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ചെയ്തു കൊടുക്കും.
അതാണ്. ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഡീസലിന് ഇത് 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
അത് ചോദിച്ചിട്ടുണ്ട് ആവശ്യം.
ആ അതാറുണ്ട്. ഐറ്റിൽ നിന്ന് ഓടിക്കാം.
സ്വിഫ്റ്റ് റിറ്റ്സ്, സ്വിഫ്റ്റ് റിറ്റ്സ് മൈലേജിന്റെ രാജാക്കന്മാരാണ്.
രാജാക്കന്മാരാണല്ലേ? അടുത്ത വണ്ടി നിസാൻ മൈക്ര, നല്ല അടിപൊളി ഒരു മഞ്ഞയല്ല,
ഇതൊരു ഗോൾഡൻ കളർ, Golden beach.
ഒരു ഗോൾഡൻ അല്ലേ? Golden beach. ആ ഓക്കെ. എങ്ങനെ മോഡൽ?
ഇത് 2011 മോഡൽ പെട്രോൾ ആട്ടോ.
11 പെട്രോൾ ആണ്.
ആ ഇത് പെട്രോൾ തിരഞ്ഞെടുക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പൊ ഓപ്ഷൻ വരുന്നുണ്ട് XV premium.
പെട്രോൾ അങ്ങനെ കിട്ടൂല.
ഈ സാധനല്ലേ?
ആ തെരഞ്ഞെടുക്കുന്ന കുറെ ടീമുണ്ട്.
അങ്ങനത്തെ പറ്റിയ പെട്രോൾ വണ്ടിയാണ് ഈ കിടക്കുന്നുണ്ട്.
15 കിലോമീറ്റർ മൈലേജും കിട്ടും. 15-16 കിലോമീറ്റർ മൈലേജും ഉണ്ട്.
മൈലേജ് ഉണ്ടാവും. നല്ല നമ്മളെ വണ്ടിയാണല്ലേ?
തമ്മിലുണ്ട്.
ഇത് XV premium അല്ലേ?
അല്ല അല്ല, ഇത് AC power steering.
AC വർഷാണെങ്കിൽ വരുന്ന വണ്ടിയാണ്.
ആ ആ
എത്ര ഓടിക്കണെന്നാലേ
ഇത് മറ്റേ പെട്രോളിൽ അങ്ങനെ വന്നിട്ടുള്ളൂ.
ഉള്ളൂ അല്ലേ? എത്ര ഓടിക്കുന്നുണ്ട്?
ഇത് ഒന്നേ സംതിങ് ഓടിയാണ്.
ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ്
ഒന്നേ സംതിങ് അല്ലല്ലോ, ഒന്നിന്റെ ചോട്ടിലാ ഓടിയാണ്.
ഉണ്ടാവുള്ളൂ.
ആ 90 കിലോമീറ്റർ.
പെട്രോൾ ആകുമ്പോൾ കുറവായിക്കറല്ലേ? ആളല്ല ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്രയാ പോകുന്നുണ്ട്?
ഒരു മിനിറ്റ് കേട്ടോ, ഇതിന്റെ ഓട്ടം 70ആണോ 60ആണോ ചെറിയ കൺഫ്യൂഷൻ.
ആ ലെവലുണ്ട്. അപ്പൊ എന്തായാലും വരുന്ന കറക്റ്റ് പറഞ്ഞു കൊടുക്കുമല്ലോ.
ആ ആ ഓടിയില്ല, ഇല്ല ഇല്ല ഇല്ല, ഓടിയിട്ടുള്ളൂ.
ഒന്നൊന്നേകാലം ഓടിയില്ല, 90 ഓടിയില്ല, 67,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ് എത്ര ആയിക്കോളല്ലേ?
ഓണം രണ്ടോ മൂന്നൊക്കെ ആയിക്കണം.
ആയിക്കോണോ? വേറെ റീപ്ലേസ് എന്നാല്
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക.
നല്ല മൊഞ്ചൻ വണ്ടിയാ.
മഞ്ചത്തിയാണ്, സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്. ടയർ കാര്യങ്ങളും ഫ്രണ്ടിലൊക്കെ എല്ലാം ഉണ്ടല്ലോ അല്ലേ? റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ലല്ലേ.
എത്ര നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമ്മൾ 2.10 ചോദിക്കുന്നത്.
ആ
നമുക്കിത് 1.85 90 85-ന് കൊടുക്കാം.
1,85,000 റുപ്യക്ക് നല്ല അടിപൊളി പെട്ടുവണ്ടിയാണ് കൊടുക്കാല്ലേ?
പെട്രോൾ വണ്ടി മൈക്ര ഇവിടുന്ന് ഒരു അൾട്ടോന്റെ വിലയല്ലേ ഉള്ളൂ.
അയ്യോ, ലോൺ എത്ര കയറുന്നാല്? അൾട്ടോന്റെ വിലക്ക് നമ്മൾ കൊടുക്കും.
അൾട്ടോന്റെ വിലക്ക് കൊടുക്കുക.
ആ കംപ്ലൈന്റ് വരൂലല്ലേ പെട്രോൾ ആവുമ്പോ?
ഇത് പിന്നെ എന്താ ഓടിക്കാന് അടിപൊളിയാ.
ഉഷാറാണല്ലേ?
അൾട്ടോ ഓടിക്കണോ ഇത് ഓടിക്കണോ നല്ല മാറ്റം ഉണ്ടാവും.
ലോൺ എത്ര കയറുമ്പോ?
ലോണ് നമുക്ക് മാക്സിമം 1 റുപ്യ ലോൺ ആയിട്ട് കൊടുക്കാം.
മാക്സിമം കയറും.
മാക്സിമം ആയിട്ട് കൊടുക്കാം. 1.5 1.60 ലോൺ കയറും.
കയറും ചെയ്യും. ഒരു 30,000 മുടക്കിലിറക്കാം.
ഇതിപ്പോ നമ്മളടുത്ത് വേറെ വണ്ടി ഉണ്ടായിരുന്നു, നമ്മള് കൊടുത്തിരുന്നത് 2.10-നാ. ഇതിപ്പോ വരുന്നവർക്ക് നമുക്ക് 1.85-ന് കൊടുക്കാം.
അത്ര കൊടുക്കും ചെയ്യാ.
ഇതേമാതിരി ഒരു വണ്ടി ഉണ്ടായിരുന്നു നമ്മളടുത്ത്, നമ്മൾ 2.10-ന് കൊടുത്തു.
വേറെ ഉണ്ടായില്ലേ? എന്തായാലും 30,000 മുടക്കിലേക്ക് വണ്ടികളെ കൊണ്ടുപോയി പ്രൊഫൈൽ നോക്കിയിട്ടില്ലേ?
ആ അതെ,
അടുത്ത വണ്ടി നിസാന്റെ സണ്ണിയാണ്. നല്ല അടിപൊളി സെഡാ വണ്ടിയില്ലേ?
സെഡാൻ വണ്ടി 2012 മോഡല്.
എങ്ങനെ മോഡലുണ്ട്? 12 മോഡലാണ്. ഓപ്ഷൻ വരുന്നുണ്ട്.
XL ആണ് ഓപ്ഷൻ വരുന്നത്.
XL ആണ്.
ആ നല്ല വണ്ടി.
കിലോമീറ്റർ ഓടിക്കുന്നത്
അത് 90,000 കിലോമീറ്റർ.
ഓടിക്കൊണ്ട് നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തിയിലുണ്ട്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാക്കിക്കൊണ്ട് സെറ്റാക്കി വണ്ടി. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ ഉണ്ട്, അടിപൊളിയുണ്ട്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
പിന്നെ നമ്പർ പ്ലേറ്റ് തന്നെ 1200 റുപ്യ നമ്പർ പ്ലേറ്റാ.
1200 രൂപ നമ്മളെ പറ്റി. ആ പണം കൂടി താനെ വെച്ചിട്ടുണ്ടല്ലേ?
ആ ആ അതെ.
ഓണർഷിപ്പ് എത്ര നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ. ആ ഈ പ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
റീപ്ലേസ് ഇല്ല. എത്ര നമുക്ക് ചോദിക്കണ്ടേ?
ഓടിക്കാനൊക്കെ എന്താ അടിപൊളിയാ.
മിയാമിയ വണ്ടിയിലെ എത്ര
ഇഞ്ചനൊക്കെ 100ക്ക് 100. ആ ഇത് നമ്മൾ ചോദിക്കണത് മറ്റേ 2.90 നമ്മൾ ചോദിക്കുന്നുണ്ട്.
എത്ര ചോദിക്കണല്ലേ? എന്തായാലും കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കും.
ലോണ് കാര്യങ്ങൾ
നമുക്കൊരു 2.75-നൊക്കെ കൊടുക്കാം.
രണ്ടേ കൊണ്ട് 2.75-ന് കൊടുക്കാം.
2.75 കൊടുക്കാം.
ലോൺ എത്ര കയറുന്നാല്?
ലോണ് മാക്സിമം നമുക്ക് കയറ്റി കൊടുക്കാം.
മാക്സിമം കയറും.
ഒരു 2.25-ഒക്കെ ലോണ് കയറ്റി കൊടുക്കാം.
പ്രൊഫൈലായിട്ട് മാക്സിമം ചെയ്തെടുക്കാമല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം. ചിലപ്പോ 2.5 കയറും കേട്ടോ.
കയറും. പ്രൊഫൈലാണ് മെയിനായിട്ട് പറഞ്ഞത്.
നമ്മള് കുറച്ച് പറയാന്നുള്ളൂ.
ആ ഓക്കെ. അടുത്ത വണ്ടി എ സ്റ്റാറുകളില്ലേ? 1 2 2 എ സ്റ്റാർ ഉണ്ട്.
മൂന്നെണ്ണം ഉണ്ട്, ഒന്നവിടെ.
ഒന്നവിടെ ഉണ്ട്. ആ എങ്ങനെ മോഡൽ വരുന്നത്?
ഇത് 2013 ലാസ്റ്റ് വണ്ടി.
13 ലാസ്റ്റ് ആണ്.
14 തന്നെ പറയാം.
ആ അതാണ്, അത്ര ആ ലെവലാണല്ലേ?
ആ 11 2013 12-ാം മാസമോ 11-ാം മാസമൊക്കെയാണ് വണ്ടി.
ആ വണ്ടി വരുന്നില്ല. ഡിസംബർക്ക് എത്തി
ആ ഡിസംബർക്ക് എത്തി. 14 തന്നെ പറയാം.
പറയാലല്ലേ?
ആ
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
Option VXI.
Okay. Kilometre കാര്യങ്ങളെങ്ങനെ
kilometre ഇത് 85ഓ അങ്ങനെ എന്തോ ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്? ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ.
നിലവിലല്ലേ? റീപ്ലേസ് ഉണ്ടോ?
പ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഫുൾ ഫിറ്റ് വണ്ടി.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
സീറ്റ് കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. നല്ല ലെതർ സീറ്റൊക്കെ ഉണ്ട്.
അടിപൊളി വണ്ടിയില്ലേ? എങ്ങനെ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ രണ്ടേകാല് ചോദിക്കുന്നുണ്ട്.
2,25,000 ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
എന്തായാലും കുറച്ച് കൊടുക്കും.
നമുക്ക് രണ്ടേ പത്തിനാ കൊടുക്കാം. ആ, അവിടെ കൊടുക്കും.
ഓ, രണ്ടേകാല വണ്ടിക്ക് 2.10-ന് കൊടുക്കും.
രണ്ടേ പത്തിന് കൊടുക്കും. മാക്സിമം ലോൺ ഒരു ഒന്നേ മുക്കാലൊക്കെ ലോൺ കയറും.
ലോൺ എത്ര കയറും? ലോൺ കയറും. എന്തായാലും ഒരു 10-40 റുപ്യൊക്കെ വണ്ടി ഇറക്കാം അല്ലേ?
40 റുപ്യക്ക് ധൈര്യമായിട്ട് വന്നു.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് പെട്രോൾ കെ സീരീസ് ഇഞ്ചനാണ്. ഇത് നമ്മളെ വേഗണറിന്റെ ഒക്കെ ഇഞ്ചനാ വരുന്നത്.
മൈലേജ് ഉണ്ടാവും. അപ്പോ
മൈലേജ് ഉണ്ടാവും, 18 കിലോമീറ്റർ മൈലേജ് എന്തായാലും എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. ആ
ഇത് രണ്ട് ഇഞ്ചൻ വരുന്നുണ്ട്.
ആ കേസ്
ഇത് ചിലവരെ തെറ്റിദ്ധാരണ എന്താ, 2009-ലൊക്കെ ഇഞ്ചൻ മാറ്റുണ്ട്. 4 സിലിണ്ടർ വരുന്നത്.
ആ ആ വരുന്നില്ലേ?
ഇത് 3 സിലിണ്ടർ വരുന്നത്. ആ, 4 സിലിണ്ടർ മൈലേജ് ഉണ്ടാവില്ല.
കമ്മിയാണല്ലേ?
ഇത് കെ സീരീസ് ഇഞ്ചനാണ്,
കെ സീരീസ് എന്തായാലും മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് ഉണ്ടാവും.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും എ സ്റ്റാർ ആണ്. എങ്ങനെ ഡിലേ?
ഇത് 2010 വണ്ടി, ZXI ആട്ടോ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, 10 മോഡലാണ്. ഫുൾ ഓപ്ഷൻ. അയ്യോ, കിലോമീറ്റർ ഓടിക്കണെന്നാല്
ഒന്നിന്റെ മേലെന്തോ ഒരു അനക്കം, അനക്കം അനക്കം ഓടിക്കും.
അനക്ക് ഓടിക്കണോ? ഒന്നിന് കിലോമീറ്റർ അനക്ക് ഓടിക്കണോ? ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ എന്നാല്?
ഓണർഷിപ്പ് എത്ര, സെക്കൻഡോ തേർഡോ ഒക്കെ ഇരിക്കണം.
AC power steering 4 door window ഒക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
ഫുൾ ഓപ്ഷൻ ഉണ്ട്.
ഓക്കെ, അളവില് മാത്രം ഇല്ലാത്തുള്ളൂ അല്ലേ?
ആ, എല്ലാം ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡോ തേർഡോ ആണ്.
ആ ലെവലിലാണ്. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദിക്കണ്ട്?
ഇത് നമ്മൾ ചോദിക്കണത് 1.70 നമ്മൾ ചോദിക്കുന്നത്.
ആ, എന്തായാലും കുറച്ച് കൊടുക്കും.
നമുക്കൊരു 1.55-ന് കൊടുക്കാം.
1,55,000 റുപ്യക്ക് കൊടുക്കാലല്ലേ?
55,000 റുപ്യ കൊടുക്കാം. കൊടുക്കാം.
ആ,
ഇതിന് നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം കേട്ടോ.
കയറും. എത്ര കയറുമ്പോ?
ആ, ലോൺ കൊടുക്കാം.
1.5 കയറുമോ?
ആ, ശ്രീരാം ഫൈനാൻസ് ഇട്ട് കൊടുക്കാം.
ആ, ഓക്കെ.
അത് ഫൈനാൻസ് ഒക്കെ കണക്ക് തന്നെയാണ്. ഇനിയിപ്പോ ഏത് ഫൈനാൻസ് ആയിട്ടും കാര്യമില്ല, ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ.
ആ, ചെറിയ രസം ആ വരുമല്ലോ അല്ലേ? ഒരു 1.5 എത്ര കയറാവോ അല്ലേ?
ഇതിന്മേ നമുക്കൊരു 1, 1.10 കയറ്റി കൊടുക്കാം.
ആ, കയറും. 40,000 മുടക്കിൽ ഇറക്കാൻ മതി.
നടക്കാം.
അടുത്ത വണ്ടി maruthi സെന്നാണ്. ഫുൾ ഫിറ്റിംഗ്സ് ഉള്ള വണ്ടി.
2006 മോഡൽ.
ഈ 6 മോഡൽ സെന്നാണല്ലേ?
ആ ആ അതെ, രണ്ട് കളറുമാണ് ചെയ്ത വണ്ടി.
അലോയി കാര്യങ്ങളൊക്കെ ഇട്ട വണ്ടി അല്ലേ? സീറ്റർ ഉഷാറുണ്ട്. ഡബിൾ കളർ ചെയ്ത വണ്ടി അല്ലേ? ആ, 100 ബ്ലാക്ക് ആണ്. സൈഡൊക്കെ ബ്ലാക്ക്, അടിയിൽ നീല്.
നല്ല അലൈവിലൊക്കെ വണ്ടി കേട്ടോ.
ഉഷാറുണ്ട്. ഏറെ മോഡൽ തന്നെ 6 മോഡല്.
6 മോഡൽ.
എത്ര പേപ്പർ ഉണ്ട്?
ഇത് 26 വരെ പേപ്പർ ഉണ്ടാവും.
ഉണ്ടാവും. 6 മോഡലാകുമ്പോ 26 പേപ്പർ ഉണ്ട്.
26 വരെ പേപ്പർ.
ഇത് LXI
ഇത് VXI.
VXI വരുന്നുണ്ട് അല്ലേ?
ആ അതെ.
കിലോമീറ്റർ ഓടിക്കണം എന്നാലേ?
ഇത് കിലോമീറ്റർ ഒന്നിന്റെ മേലെ എന്തോ ഓടിക്കണം അല്ലേ?
ഓടിക്കണോ? ഓണർഷിപ്പ് ഒന്നിന്റെ അടിയിക്കാണ് ഓടിക്കണ്ടേ.
ഒന്നിന്റെ ചോട്ടിൽ ഓടിക്കണം. ഓടിക്കണം.
ഓക്കെ, ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് സെക്കൻഡാണ്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ചോദിക്കണത് 1.10 ചോദിക്കുന്നുണ്ട്.
1.10 വണ്ടിക്ക് ചോദിക്കണ്ടേ.
ഒരു ഉറപ്പിട്ടേ കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
ആ,
ഒന്നാമത് അലവില് കാര്യങ്ങൾ കുറച്ച് ഫിറ്റിങ്സ് ഒക്കെ ഉണ്ടായോണ്ടാണ് പറയുന്നത് അല്ലേ?
ഉണ്ടായോണ്ട് ആ, വർക്കത്തില്ല.
പാർക്കാൻ സെയിൽ കയറല്ലേ? അതുകൊണ്ടാണല്ലേ 1 ലക്ഷം റുപ്യക്ക് നമുക്ക് അലവിലുള്ള സെന്നർ തരും. 26 വരെ പേപ്പറിലുള്ള വണ്ടിയില്ലേ?
നമ്മളതല്ലട്ട വണ്ടി, ഇത് പറക്കസയിലാണ്. ഇത് ആ ചങ്ങായി എടുത്തത് ഒന്നേ മുപ്പതിനാണ്, അയച്ചറിയാം.
ആ, അതാണ് നമ്മൾ അങ്ങനെ പറഞ്ഞില്ലേ?
അങ്ങനെ അറിയാം. ഓക്കെ.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ കാണാം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.